നവംബർ 14 ലോക പ്രമേഹ രോഗ ദിനമായി ആചരിച്ചു. സമൂഹത്തിൽ പ്രമേഹ ബാധിതരുടെ എണ്ണം വർദ്ധിച്ചു വരുമ്പോൾ പ്രമേഹത്തെക്കുറിച്ചുള്ള അവബോധം വളർത്തുന്നതിനായാണ് പ്രമേഹ ദിനാചരണം സംഘടിപ്പിക്കുന്നത്. പ്രമേഹം മുൻകൂട്ടി തിരിച്ചറിഞ്ഞ് പ്രതിരോധ നടപടികൾ സ്വീകരിക്കുന്നതിനായി രോഗനിർണയ ക്യാമ്പുകളും ബോധവൽക്കരണ പരിപാടികളും വിവിധ കേന്ദ്രങ്ങളിൽ നടന്നു.
ഒരു കാലത്ത് സമ്പന്നരുടെ രോഗമെന്ന് പ്രമേഹത്തെക്കുറിച്ച് ജനങ്ങൾ അല്പം പരിഹാസപൂർവ്വം പറഞ്ഞിരുന്നു. അന്ന് പരിഹസിച്ചിരുന്നവർ തന്നെയും പിന്നീട് ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വന്നതോടെ അതേ രോഗത്തിന് അടിമപ്പെടുന്നത് കാണാനായി. പ്രമേഹം ഇന്ന് ലോകം നേരിടുന്ന അതിവേഗം വളരുന്ന ആരോഗ്യ പ്രശ്നങ്ങളിൽ ഒന്നാണ്. ഇക്കാരണത്താലാണ് ഈ രോഗത്തെക്കുറിച്ച് അവബോധം നൽകുന്നതിനായി എല്ലാ വർഷവും നവംബർ 14-ന് ലോക പ്രമേഹ ദിനം ആചരിക്കുന്നത്. 2025-ഓടെ ലോകത്തെ പ്രമേഹ രോഗികളുടെ എണ്ണം 85.3 കോടിയിലെത്തുമെന്നാണ് ഇന്റർനാഷണൽ ഡയബറ്റീസ് ഫെഡറേഷൻ്റെ കണക്കുകൾ. പ്രമേഹം നേരത്തെ കണ്ടെത്തുകയും നിയന്ത്രിക്കുകയും ചെയ്തില്ലെങ്കിൽ ഹൃദയസ്തംഭനം, വൃക്കരോഗം, കാഴ്ചക്കുറവ്, നാഡീപ്രശ്നങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള ഗുരുതരമായ സങ്കീർണതകളിലേക്ക് നയിച്ചേക്കാം. ഭക്ഷണക്രമത്തിലെ മാറ്റങ്ങൾ, വ്യായാമം ഇല്ലായ്മ, അമിതവണ്ണം, സമ്മർദ്ദം എന്നിവയെല്ലാം പ്രമേഹ വ്യാപനത്തിന് കാരണമാകുന്നതായി പാലാ മരിയൻ മെഡിക്കൽ സെന്ററിലെ സീനിയർ ഡോക്ടർ സിറിയക് തോമസ് പറയുന്നു.
കേരളമാകട്ടെ ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗികളുള്ള ഒരു സ്ഥലമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഏതാണ്ട് 20% ആൾക്കാർ, അതായത് അഞ്ചിലൊരാൾക്ക്, പ്രായപൂർത്തിയായവരിൽ അഞ്ചിലൊരാൾക്ക് പ്രമേഹ രോഗമുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പ്രമേഹ രോഗത്തെ ചികിത്സിക്കുവാനായിട്ട് പ്രധാനമായിട്ട് 4 കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ശരിയായ രീതിയിലുള്ള ആഹാരക്രമം, ശരിയായ രീതിയിലുള്ള വ്യായാമം, ശരിയായ രീതിയിലുള്ള പരിശോധനകൾ, അതുപോലെ തന്നെ ശരിയായ രീതിയിലുള്ള മരുന്നുകൾ. ഈ 4 കാര്യങ്ങളും കൃത്യമായ രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ പ്രമേഹ രോഗത്തെ നല്ല രീതിയിൽ നമുക്ക് നിയന്ത്രിക്കുകയും ഒരു ബുദ്ധിമുട്ടുകളും ഇല്ലാതെ, കാരണം നമുക്കറിയാം പ്രമേഹ രോഗത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് അതുമൂലമുണ്ടാകുന്ന സങ്കീർണതകളാണ്. ശരീരത്തിലെ ഒരുമാതിരിപ്പെട്ട എല്ലാ അവയവങ്ങളെയും, അത് കണ്ണുകളെയാകാം, തലച്ചോറിനെയാകാം, ഹൃദയത്തെയാകാം, വൃക്കകളെയാകാം, കാലിലെ ഞരമ്പുകളെയാകാം, അല്ലെങ്കിൽ രക്തക്കുഴലുകളെയാകാം, ഇവയെല്ലാ അവയവങ്ങളെയും ബാധിക്കുന്ന ഒരു അസുഖമാണ് പ്രമേഹം. അപ്പോൾ ശരിയായ രീതിയിലുള്ള ചികിത്സയിലൂടെ, ശരിയായ രീതിയിലുള്ള ആഹാരക്രമത്തോടും ശരിയായ രീതിയിലുള്ള വ്യായാമം ചെയ്യുകയും ശരിയായ രീതിയിലുള്ള പരിശോധനകൾ നടത്തുകയും ചെയ്താൽ ഈ പറഞ്ഞ പ്രമേഹം മൂലം ഉണ്ടാകുന്ന സങ്കീർണതകൾ, കോംപ്ലിക്കേഷനുകൾ നമുക്ക് ഒഴിവാക്കുവാൻ പറ്റും.
മധുരം, കൊഴുപ്പ്, സംസ്കരിച്ച ഭക്ഷണങ്ങൾ എന്നിവ ഒഴിവാക്കുന്നതും ദിവസവും 30 മിനിറ്റെങ്കിലും വ്യായാമം ചെയ്യുന്നതും ശരീരഭാരം നിയന്ത്രിക്കുന്നതുമൊക്കെയാണ് പ്രമേഹത്തെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങളെന്ന് ഡോക്ടർമാർ പറയുന്നു. ശിശുക്കൾ, കൗമാരക്കാർ, മുതിർന്നവർ, പ്രായമായവർ, ഗർഭിണികൾ എന്നിങ്ങനെ ജീവിതത്തിൻ്റെ ഏത് ഘട്ടത്തിലും പ്രമേഹം പിടിപെടാം. ഓരോ ഘട്ടത്തിലും പ്രമേഹത്തെ തടയുന്നതിനും കൃത്യമായ ചികിത്സ നൽകുന്നതിനും സമഗ്രമായ പരിചരണം ഉറപ്പാക്കുന്നതിനുമാണ് ഈ വർഷത്തെ പ്രമേയം ഊന്നൽ നൽകുന്നത്. ദിനാചരണത്തിൻ്റെ ഭാഗമായി പാലാ മരിയൻ മെഡിക്കൽ സെന്ററിൽ മെഡിക്കൽ ക്യാമ്പും ബോധവൽക്കരണ പരിപാടിയും സംഘടിപ്പിച്ചു.
ഡോക്ടർ സിറിയക് തോമസ് സന്ദേശം നൽകി. Doctor Mathew Thomas, sister Lincy Emmanuel, doctor Sam Mathew, doctor Thomas Pallath, doctor Mathew George, Rakhi Jose, sister Alphonsa തുടങ്ങിയവർ പങ്കെടുത്തു. Starvision news, Pala.